റാപ്പർ വേടന്റെ പരിപാടിയുടെ തിക്കും തിരക്കും കാരണം 1,75,552 രൂപയുടെ നാശനഷ്ടമുണ്ടായതായി പാലക്കാട് നഗരസഭാ സെക്രട്ടറി. ഈ പണം നൽകണമെന്നാവശ്യപ്പെട്ട് പരിപാടിയുടെ സംഘാടകരായ പട്ടികജാതി വികസന വകുപ്പിന് പരാതി നൽകി. കോട്ട മൈതാനത്തെ ഇരിപ്പിടങ്ങളും വേസ്റ്റ് ബിന്നുകളും നശിപ്പിച്ചെന്നും പരാതിയിൽ പറയുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പാലക്കാട് സൗത്ത് പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. കോട്ട മൈതാനത്തെ വേടന്റെ പരിപാടിയിൽ വൻ തിരക്ക് അനുഭവപ്പെട്ടതിനെ തുടർന്ന് വേദിയിലേക്കുള്ള പ്രവേശനം അവസാനിപ്പിച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം കിളിമാനൂരിലെ പരിപാടിയും റദ്ദാക്കിയിരുന്നു. ചെറിയ കോട്ട മൈതാനത്ത് ഒരുക്കിയ തുറന്ന വേദിയിലായിരുന്നു മൂന്നാം വരവെന്ന പേരിലുള്ള സംഗീത പരിപാടി. സർക്കാരിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പട്ടികജാതി പട്ടികവർഗ വകുപ്പും സാംസ്കാരിക വകുപ്പും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടി വൈകിട്ട് 6 മണിക്ക് ആരംഭിക്കുമെന്നാണ് അറിയിച്ചത്. എന്നാൽ 7:30യോടെയാണ് വേടൻ വേദിയിലെത്തിയത്. ഇതിനിടെ തിക്കും തിരക്കും മൂലം കുറേ നേരം പരിപാടി തടസ്സപ്പെട്ടു. പ്രശ്നക്കാരെ സമാധാനിപ്പിക്കാൻ വേടൻ തന്നെ മുന്നിട്ടിറങ്ങിയെങ്കിലും 8:15 കഴിയും വരെയും പാടാൻ കഴിഞ്ഞില്ല. 5ലധികം പാട്ടുകൾ പാടിയെങ്കിലും തിരക്ക് നിയന്ത്രണാതീതമായതോടെ പാട്ട് നിർത്തുകയായിരുന്നു. കഞ്ചാവ്, പുലിപ്പല്ല കേസുകളിൽ അകപ്പെട്ട വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് വേടൻ പാലക്കാട്ടെത്തിയത്. പരിപാടിക്കിടയിൽ കോട്ടമൈതാനത്തെ ഇരിപ്പിടങ്ങളും വേസ്റ്റ് ബിന്നുകളും ആളുകൾ നശിപ്പിച്ചതായി പരാതി നൽകിയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പാലക്കാട് സൗത്ത് പോലീസിലും നഗരസഭ പരാതി നൽകി. തിരക്കിനിടെ കാണികൾ പൊതുമുതൽ നശിപ്പിച്ചെന്ന് നഗരസഭാ അധികൃതർ പറയുന്നത്. ചെറിയ കോട്ട മൈതാനത്ത് നഗരസഭ പുതുതായി സ്ഥാപിച്ച ഇരിപ്പിടങ്ങൾ ഉൾപ്പെടെ തകർത്തു. 10,000-ത്തോളം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിലായിരുന്നു സജ്ജീകരണങ്ങൾ. തുറന്ന വേദിയിൽ നടന്ന പരിപാടി എല്ലാവർക്കും കാണാൻ 4 വലിയ LED സ്ക്രീനുകളിലും പ്രദർശിപ്പിച്ചിരുന്നു. അതേസമയം ലഹരിക്കെതിരെ തന്റെ പരിപാടികളിൽ പ്രചാരണം നടത്തിയിരുന്ന ആളാണ് വേടൻ. സിന്തറ്റിക് ഡ്രഗ്സ് ആരും ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ വേടന് അറസ്റ്റിന് ശേഷം എന്തു പറ്റിയെന്നാണ് ആരാധകർ ചോദിച്ചത്. വേടന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളിലെല്ലാം ഇതുപോലുള്ള കമന്റുകളും നിറഞ്ഞിരുന്നു. കഞ്ചാവ് പിടികൂടിയതിന് പിന്നാലെ ഇടുക്കിയിൽ നടക്കാനിരുന്ന സർക്കാരിന്റെ 4ാം വാർഷികാഘോഷങ്ങളിൽ നിന്ന് വേടന്റെ റാപ്പ് ഷോ ഒഴിവാക്കിയിരുന്നു. സ്വതന്ത്ര റാപ്പറായി കുറഞ്ഞ കാലം കൊണ്ടാണ് സംഗീത പ്രേമികളുടെ ഉള്ളിൽ വേടൻ സ്ഥാനമുറപ്പിച്ചത്. സിനിമയിൽ ഉൾപ്പെടെ സാന്നിധ്യമുറപ്പിച്ച വേടൻ പുതിയ കാലത്തെ സംഗീതാസ്വാദകരുടെ പ്രിയ താരമാണ്. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന മ്യൂസിക് വീഡിയോയിലൂടെയാണ് വേടൻ ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. 25-ാം വയസ്സിലാണ് വേടൻ തന്റെ ആദ്യ മ്യൂസിക് വീഡിയോ പുറത്തിറക്കുന്നത്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്ത വേടൻ പിന്നീട് എഡിറ്റർ ബി അജിത് കുമാറിന്റെ സ്റ്റുഡിയോ സഹായിയായി പ്രവർത്തിച്ചിരുന്നു. അമേരിക്കൻ റാപ്പറായ ടുപാക് ഷാക്കൂറിൽ നിന്ന് പ്രചോദനം കൊണ്ടാണ് സ്വതന്ത്ര സംഗീത രംഗത്തേക്ക് കടന്നു വരുന്നത്. ഇതിനു പുറമെ പിന്നണി ഗാനരംഗത്തും വേടൻ സാന്നിധ്യമുറപ്പിച്ചു. 2021 പുറത്തിറങ്ങിയ നായാട്ട, കരം, മഞ്ഞുമ്മൽ ബോയ്സ് എന്നിവയിലെ പാട്ടുകൾ ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. അതേസമയം ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ വേടനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു. പ്രാഥമികമായി ചോദ്യം ചെയ്യൽ കഞ്ചാവ് ഉപയോഗിച്ചതായി Rapper Vedan സമ്മതിച്ചതായി പോലീസും വ്യക്തമാക്കിയിരുന്നു. റാപ്പർ വേടനും 8 സുഹൃത്തുക്കളും ഉണ്ടായിരുന്ന ഫ്ളാറ്റിൽ നിന്നും 6 ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. ഇതോടൊപ്പം മൊബൈൽ ഫോണുകളും 9.5 ലക്ഷം രൂപയും പിടിച്ചെടുത്തിരുന്നു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് ദിവസങ്ങളിലായി Rapper Vedan പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചിരുന്നു. വൈറ്റില കണിയാമ്പുഴ പാലത്തിന് സമീപത്തെ ഫ്ളാറ്റിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഹിൽ പാലസ് പോലീസ് 6 ഗ്രാം കഞ്ചാവ് പിടികൂടുന്നത്.
റാപ്പർ വേടനും സുഹൃത്തുക്കളും പരിപാടിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വേണ്ടിയാണ് ഫ്ളാറ്റിൽ ഒത്തുചേർന്നതെന്നാണ് പോലീസിനെ അറിയിച്ചത്. News desk, Keralakaumudi.